ഹലോ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഞാൻ എന്നുള്ളത് ഒരു ഇന്നോവ ക്രിസ്റ്റയിലാണ് കേട്ടോ, ജി ഫോർ ആണ്. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റയിൽ ഇരുന്നിട്ട് തന്നെ ഇന്നോവ ക്രിസ്റ്റയുടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയുടെ ഇ വിയുടെ കൺസെപ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഒരു കൺസെപ്റ്റ് വെഹിക്കിളിൻ്റെ ഷോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ അത്രയും ജനപ്രിയ ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ നമ്മളെ എം പി വി സെഗ്മെൻറ്റിലൊക്കെ അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇ വി വരാൻ പോകുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ഇന്ത്യയിൽ അതിൻ്റെ സെയിലും കാര്യങ്ങളും ഉണ്ടാവില്ല. അങ്ങനെയാണ് നമുക്ക് റൂമർ കിട്ടിയത്. അപ്പോൾ ഇന്തോനേഷ്യയുടെ മോട്ടോർ ഷോയിൽ, ഇൻ്റർനാഷണൽ മോട്ടോർ ഷോയിൽ അവർ നമ്മുടെ ഇ വിയുടെ കൺസെപ്റ്റ്, അതായത് ഇന്നോവ ക്രിസ്റ്റ ഇ വിയുടെ കൺസെപ്റ്റ് അവർ ഷോ ചെയ്തിട്ടുണ്ട്. അതായത് അവർ അന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ലുക്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ഇന്നോവ ക്രിസ്റ്റ തന്നെയാണ്. അതിന് നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയുടെ ടൂറിംഗ് സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, ആ ടൂറിംഗ് സ്പോട്ടിൻ്റെ ഒക്കെ പോലത്തെ ബോഡി കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബമ്പറിൽ കാര്യങ്ങൾ, അതേപോലെ ലിപ്പ് പോലെ, എന്താ പറയുക, ഇപ്പോൾ സ്കേർട്ടിങ് പോലെയൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ് അവർ വണ്ടി ഇറക്കിയിട്ടുള്ളത്. അതായത് അത്യാവശ്യം പവർഫുൾ ആണെന്ന റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് കമ്പനി പറയുന്നത്. കാര്യമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. ഫോട്ടോസ് കാര്യങ്ങളും ഇതിൻ്റെ കൂടെ ചേർക്കട്ടോ. അപ്പോൾ എന്താ പറയുക, ഇൻറ്റീരിയേഴ്സിലെ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ആ ഡാഷ്ബോർഡ് കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ഡോർ പാനൽസ്, ഡോർ ട്രിം കാര്യങ്ങളൊന്നും കാര്യപ്പെട്ട മാറ്റങ്ങളൊന്നുമില്ല. ഡോർ പാഡിലൊക്കെ ചെറിയ ചെറിയ എലമെൻറ്റ് ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. മീറ്റർ കൺസോൾ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ബമ്പർ, ഹെഡ് ലൈറ്റിലൊക്കെ ഉള്ള മാറ്റങ്ങൾ, ടൈൽ ലൈറ്റിലൊക്കെ ടൈൽ ലൈറ്റിൽ നല്ല മാറ്റങ്ങളുണ്ട് പുറകിൽ. അപ്പോൾ അങ്ങനത്തെ കുറേ മാറ്റങ്ങളായിട്ടാണ് Innova Crysta E V launch ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ത്യയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കത്തിക്കയറും, ഉറപ്പാണ് ഇന്നോവ ക്രിസ്റ്റ ഇ വി ഒക്കെ. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ ഇ വി ആയി കഴിഞ്ഞാൽ ഷുവറാണ് സെയിലും കാര്യങ്ങളും കൂടും. പക്ഷേ അവർ ജാപ്പനീസ് ബ്രാൻഡ് ആയതുകൊണ്ട് ഇന്തോനേഷ്യയിൽ ആദ്യം ഇറക്കിയത് മാത്രമല്ല, ഇവിടെ എന്തോന്നറിയില്ല സംഭവം സെയിലില്ല. ഇവിടെ I C engine തന്നെ അത്യാവശ്യം നല്ല ഹിറ്റാണ്. ഇപ്പോൾ നമ്മുടെ എന്താ ഹൈക്രോസ് ഇറങ്ങിയപ്പോഴും ഹൈക്രോസ് ഹിറ്റായി, ഇന്നോവ ഇറക്കിയപ്പോൾ ഇന്നോവ ഹിറ്റായി, ഇന്നോവ ക്രിസ്റ്റ ഇറങ്ങിയപ്പോൾ അതും ഹിറ്റായി. ഇനിയിപ്പോൾ ഇ വി ഇറക്കി കഴിഞ്ഞാൽ സ്വാഭാവികം അതും ഹിറ്റാവും. അപ്പോൾ എന്തെന്നെങ്കിലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അതോ വന്നു കഴിഞ്ഞാലോ ഒരു അടിപൊളി വെഹിക്കിൾ തന്നെയാവും. അപ്പോൾ അതിന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കാര്യമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊന്നുമല്ല. എന്ന് കഴിഞ്ഞാലും ഇന്നോവ ക്രിസ്റ്റയുടെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാനും സത്യം പറഞ്ഞാൽ ഇന്നോവ ക്രിസ്റ്റയുടെ ഫാൻ കേട്ടോ, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത് തന്നെ. അതായത് നമ്മുടെ നോർമൽ ഡീസൽ എഞ്ചിൻ ഇന്നോവ ക്രിസ്റ്റയൊക്കെ ഓടിക്കാന കാര്യം അത് ഓടിച്ചവർക്കറിയാം അതിൻ്റെ ഒരു സുഖം എന്താണ്. അത്ര എനിക്ക് ഇഷ്ടപ്പെട്ട ലുക്ക് കൊണ്ടാണെങ്കിലും അതിൻ്റെ പെർഫോമൻസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെഹിക്കിളാണ് ഇന്നോവ ക്രിസ്റ്റ. അപ്പോൾ ഇന്നോവയെക്കാളും എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇന്നോവ ക്രിസ്റ്റയാണ്. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ ആർക്കെങ്കിലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇ വി മോഡൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും കൂടി കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.